അതെ, പശു കെട്ടഴിഞ്ഞു പോയായിരുന്നേ, അതാ അവരിറങ്ങുമ്പോ വരാൻ പറ്റായിരുന്നേ. ടീച്ചർ പറഞ്ഞായിരുന്നു ഇടക്കൊന്ന് വന്ന് അന്വേഷിക്കണോന്ന്. എന്തേലും ആവശ്യമുണ്ടേ വിളിച്ചാ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
പശുവിനെയും പോയാലോ?
അയ്യോ, ഇനി പോകത്തില്ല, മാറ്റി കെട്ടിയിട്ടുണ്ട് സാറേ.
കുറച്ച് ചായ കിട്ടും.
അയ്യോ, ഞാനിപ്പോ ഉണ്ടാക്കിട്ട് വരാം സാറേ. സാറേ, പഞ്ചാര ഇടത്തില്ല കേട്ടോ, ടീച്ചർ അറിഞ്ഞ എന്നെ കൊല്ലു.
എന്നാ ചായ വേണ്ട വേണ്ട. ഓ, ചായ.
ഉം. ഹലോ.
അതെ, എനിക്ക് ഷുഗറാണെന്നറിയാനായിട്ട് ഈ പഞ്ചായത്തിന്റെ ആരെങ്കിലും ബാക്കിയുണ്ടോ?
ആ
അവിടെയും കുറെ പുതിയ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, അവരത്തും പറ.
ഉം.
പത്തോ ഇരുപതോ കൂടിയിട്ടുണ്ടെന്ന് വെച്ചിട്ട് അവിടെ വെറുതെ മനുഷ്യനെ തെറ്റിക്കാനായിട്ട്.
മധുരം നോക്കി നടക്കണ്ട, എല്ലാം ഷെൽഫിൽ ലോക്ക്ഡ് ആണ്. ഉം.
അസിൽ വിസിൽ ഡിസിൽ പസിൽ കൊതിയനുറുമ്പ് മധുരക്കരിമ്പ്. അസിൽ വിസിൽ ഡിസിൽ പസിൽ കൊതിയനുറുമ്പ് മധുരക്കരിമ്പ്. അസിൽ വിസിൽ ഡിസിൽ പസിൽ കൊതിയനുറുമ്പ് മധുരക്കരിമ്പ്.
ആ വീണേതേ, ഇതങ്ങ് വെക്കേ.
ഓടിക്കോ.
ആ ദാ റെഡി. സൂക്ഷിച്ചോണ്ടോണേ.
Hi മേമേ, thank you thank you thank you so much.
അതെന്തിനാ?
മേമയല്ലേ അച്ഛനെ കൺവിൻസ് ചെയ്തത്?
രേവതി ചേച്ചി ഇതേ ഫോട്ടോ എടുക്കാൻ വിളിക്കണു.
ഹാ ഹാ, ഞാനിപ്പോ വരാട്ടോ, കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ വരാട്ടോ.
ആ, അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഒരു യെസ് പറയിക്കാൻ വേണ്ടി എത്ര വർഷം അച്ഛനെ പുറകെ നടത്തിച്ച്? ഏ ഉം, എന്റെ പാവം അച്ഛൻ.
നീ പൊടിയിടുന്നു.
ഹലോ.
ആ അതേടാ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജോർജ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ചായ കൊടുക്കണമായിരുന്നു. എന്താ കണ്ടത്?
അതേതാ ഇപ്പൊ പെട്ടെന്നൊരു ജോർജ്?
ഹെൽത്തിൽ എന്നോട് ഉണ്ടായിരുന്നില്ലേ ജോർജ്?
ആണോ?
വൈഫാണ് പ്രഭ. ആ, അവനിതിലെ പോയപ്പോ ഒന്ന് കേറിയതാ.
എന്നിട്ട്
നിക്കടാ, തരാം, ഇരിക്ക്. ദേഹം ചായ വെക്കണ, എന്താ ചെയ്യേണ്ടത്? അവന് നല്ല ദാഹമുണ്ട്.
എന്നാ ഫോൺ ജോർജിനൊന്ന് കൊടുത്തേ.
ഏ?
വേഗാവട്ടെ, ദാഹിച്ചിരിക്കല്ലേ. ഹലോ ഹലോ.
എന്നൊരു കാര്യം ചെയ്യ്, ജോർജിന് ചായ കൊടുക്കണ്ട, സമാനമല്ലോ.
ആ അതെ, താക്കോല് ഞാൻ കൊണ്ടുവന്നിട്ടില്ലാട്ടോ. ആ കാലും വെച്ച് സ്റ്റെപ്പ് കയറാൻ നിക്കണ്ട, ഇറങ്ങിക്കോ.
ആ, ഏത് വിശേഷം?
സാറേ, ടീച്ചറില്ലേ?
എന്താണ്?
പാത്തുവിന്റെ പിറന്നാൾ പായസാണ്. നിങ്ങൾ വെക്കണ അത്ര ഒന്നും വരൂലാട്ടാ.
സേമിയാണല്ലേ?
അതെ, എങ്ങനെ മനസ്സിലായി?
അവളടുക്കള തിരക്കില്ല. ഇങ്ങോട്ട് നിക്ക്.
ആ, കൊഴപ്പില്ല, ടീച്ചർ വന്നിട്ട് മതി.
അവള് വരാൻ താമസിക്കുന്നു പറഞ്ഞില്ല, ഇങ്ങോട്ട് തന്നേക്ക്.
ഉം, ടീച്ചറില്ലേ?
ആ സുഹറ.
ഹലോ പ്രഭ ടീച്ചറെ, ടീച്ചർ എവിടെയാ? ആ, ആണല്ലേ. ഉം. എന്നാ പിന്നെ വരാവേ. ഉം.
വല്യപ്പുളി പായസം ഒരു കൊള്ളും, എന്റെ പട്ടിക്ക് വേണം.